Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം.
ആ, രാവിലെ എന്താണ് പരിപാടി?
ആ ഞാനൊരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കുക. എൻ്റെ ആരോഗ്യം മരുന്നില്ലാതെ സംരക്ഷിക്കണ്ടേ? അപ്പം ഞാനിത് ഉണ്ടാക്കിയിട്ട് തരാം. ഒരു ഗ്ലാസ് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഡ്രിങ്കിന് വേണ്ടുന്ന സാധനങ്ങളാണ് പറയുന്നത്. Steel cut oats, അത് ഒരു നാല് സ്പൂണ് വെള്ളത്തിൽ തലേന്നേ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. Steel cut oats soluble fibre ഉള്ളതുകൊണ്ട് വയറിന് നല്ലതാണ്. മറ്റേ ഓട്സിനെക്കാട്ടിൽ സ്റ്റീൽ കട്ട് ഓട്സാണ് ദഹന പ്രശ്നമുള്ളവർക്ക് നല്ലത്. അടുത്തത് ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ്, പിന്നെ ഒരു ബനാന. ഈ സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ കൂടെ ഒരു ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ആഡ് ചെയ്താലും മതി. പിന്നെ അണ്ടിപ്പരിപ്പ് വെള്ളത്തിയിട്ട് ഒരു ചെറിയ സ്പൂണ് വെള്ളത്തിയിട്ട് കുതിർത്തേക്കുന്നു. പിന്നെ കുറച്ച് മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ അധികം വയറിന് പ്രോബ്ലം ഉള്ളവർ ഉപയോഗിക്കരുത്, ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി. പിന്നെ രണ്ട് മൂന്ന് ഡേറ്റ്സ് അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നു. ഒരു കുറച്ച് ഏലക്കയുണ്ട്, ഒരു നാല് ഏലക്കയുണ്ട്. പിന്നെ ചിയാ സീഡ് വെള്ളത്തിലിട്ട് കുതിർത്തിരിക്കുന്നു. ഇതൊരു മൂന്ന് സ്പൂണ് Honey. അപ്പം നമ്മൾ ഈ ഹെൽത്ത് ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ പഞ്ചസാര ചേർക്കത്തില്ല. അപ്പം എനിക്ക് അസിഡിറ്റി പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ ഒരു ഡ്രിങ്ക് കുടിക്കാറുണ്ട്. പിന്നെ ഒരു ഫ്രൂട്ട് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് മാറ്റി മാറ്റി ഉപയോഗിക്കാം. നമുക്കിത് ഇനി ഗ്രൈൻഡ് ചെയ്യാം. ഓരോന്നും മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാം. അത് ഈ സ്റ്റീൽ കട്ട് ഓട്സ് വയറിന് നല്ലതാണ്. അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിൽ പ്രോബയോട്ടിക് ബാക്ടീരിയ ഉണ്ടാവാൻ നല്ലതാണ്. ഒരു ഏത്തപ്പഴം, ഏത്തപ്പഴമൊക്കെ ഓപ്ഷണലാണ്. ഞാനെന്നും ഏത്തപ്പഴം സ്റ്റീൽ കട്ട് ഓട്സ്, ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായത് കൊണ്ട് മാത്രം അത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഡേറ്റ്സ് ആയാലും എല്ലാം ഈ വയറിന് ഏറ്റവും ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതാണ് ഞാൻ എടുത്തിരിക്കുന്നതെല്ലാം. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലടിച്ച് Honey ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് നല്ല മധുരം ഉണ്ടാവാൻ വേണ്ടിയാണ്. ഷുഗർ പേഷ്യൻസിന് ഉപയോഗിക്കാം ഇത്. നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ട് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യുക ഒഴിക്കുകയാണ്. അത് ഒരു ഗ്ലാസ് ചേട്ടനും ഒരു ഗ്ലാസ് എനിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഗ്ലാസ് ചേട്ടനിന്ന് കൊടുക്കുവാണ്, അല്ലെങ്കിൽ ഞാൻ രണ്ട് ഗ്ലാസ് ഞാൻ തന്നെ കുടിക്കും. ഇത് എല്ലാ പുതിനയില അല്പം ഇട്ട് നമ്മൾ ഗാർണിഷ് ചെയ്ത് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണിത്. പ്രത്യേകിച്ച് സ്ത്രീകൾ കുടിക്കേണ്ടതാണ്. അത് വയറിന് ഏറ്റവും നല്ലതാണ്. ദഹന പ്രശ്നമുള്ളവർക്കും പ്രമേഹ രോഗമുള്ളവർക്കും ഹാർട്ട് പേഷ്യൻസിനും എല്ലാം നല്ലതാണ്. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു. അങ്ങനെ എല്ലാം എല്ലാ തരത്തിലും ഗുണങ്ങളുള്ളതാണ് നമ്മൾ ആഡ് ചെയ്തത്. പക്ഷേ ഉണക്കമുന്തിരിങ്ങയൊന്നും അധികം ഉപയോഗിക്കരുത്. നട്ട്സ് ഞാൻ അധികം ഉപയോഗിക്കത്തില്ല, കാരണം എനിക്ക് യൂറിക് ആസിഡ് ഉണ്ട്. അപ്പോൾ നട്ട്സും ആൽമണ്ട്സും ഒന്നും ഞാൻ അധികം ഉപയോഗിക്കത്തില്ല. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.